ഫ്രണ്ട്സ്, ഫിഷ് ട്രാപ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പാടത്ത് വെള്ളം വറ്റിയതാട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ തപ്പി വന്നതാണ്. അപ്പോൾ ഈ കാണുന്ന ഭാഗത്തൊരു ചാലുണ്ടായിരുന്നു. അത് കുറച്ച് വലിയ ചാലാണ്, അതാകെ പുല്ല് മൂടി കിടക്കണം. അപ്പോൾ വെള്ളം വറ്റിയപ്പോൾ ഞങ്ങൾ വെറുതെ പുല്ലൊന്ന് മാറ്റി നോക്കുക കേട്ടോ. അപ്പോൾ നിറച്ച് മീനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. കുറച്ചുകൂടി എടുത്തില്ല. നിറച്ച് മീൻ കുട്ടികളുണ്ട് കേട്ടോ. കടുവിൻ്റെ കുട്ടികൾ, അനാബസ്, അങ്ങനെ ഒരുപാട് മീനുകളുണ്ട്. നമുക്ക് ഏതായാലും ഈ പുല്ലൊക്കെ കംപ്ലീറ്റ് ഒന്ന് മാറ്റി നോക്കുക. വേറെ വലുതൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ചെറിയൊരു ഭാഗം തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഇതാ നാടൻ മുയ്യിൻ്റെ കുട്ടികളാണ്. ചെറിയ ചെറിയ നാടൻ മുയ്യിൻ്റെ ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം വലിയ മുയ്യി, ഒരു ബ്രാലിൻ്റെ കുട്ടി, അതേമാതിരി അനാബസിനൊക്കെ പിടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ളത് ഈ കുഴിയിൽ മുഴുവൻ കടുവിൻ്റെ ചെറിയ ചെറിയ കുട്ടികളാട്ടോ. അപ്പോൾ അയിറ്റാളെ എന്തായാലും നമുക്ക് കൈ കൊണ്ട് പിടിച്ചിടാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല കുത്ത് വരും. അപ്പോൾ നമ്മൾ കയ്യിൽ സേഫ്റ്റിക്കായിട്ടൊരു കവർ ഇട്ടിട്ട് നമ്മൾ ഓരോരുത്തരെ പിടിച്ചിട്ടാണ്. ഒക്കെ ചെറിയ ചെറിയ കടുവിൻ്റെ കുട്ടികളാണ്. വെള്ളം വറ്റിയപ്പോൾ ഒക്കെ ഈ കുഴിയിലായതാട്ടോ. അപ്പോൾ എന്തായാലും ഇതിലിട്ട് കഴിഞ്ഞാൽ ഇവന്മാരെന്തായാലും ഇപ്പോൾ വെള്ളം വറ്റി കഴിഞ്ഞൊക്കെ ചാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഒക്കത്തിനെ പിടിച്ചിട്ട് നമ്മൾ ടാങ്കിലേക്കും അതേപോലെ വേറെ നല്ല വെള്ളമുള്ളിടത്തേക്കും മാറ്റും കേട്ടോ അവന്മാരൊക്കെ.
അപ്പോൾ നമ്മൾ ഏകദേശം ഈ കുഴിയിൽ നിന്ന് നമ്മൾ ഈ ബക്കറ്റിൽ കാണുന്ന അത്രയും മീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് ഇതേമാതിരി ഒരു കുഴിയും കൂടി ഉണ്ട് തോന്നുന്നു. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് തപ്പി നോക്കാം. അപ്പോൾ നമ്മൾ ആ കുഴിയിൽ നിന്ന് പിടിച്ച മീനിനെ ഒക്കെ ചളിവെള്ളത്തിലാട്ടോ. നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്ത് കാട്ടിത്തരാം ഏതൊക്കെ മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത്.
ഞാൻ പിടിച്ച ചെറിയ മീനുകളെയൊന്നും ഈ കുളത്തിലിടാത്തത് മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ. ഈ കുളം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ക്ലീൻ ചെയ്യാനുള്ള പെർമിഷനൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ചും കൂടി വേനലായി വെള്ളം വറ്റിക്കഴിഞ്ഞാൽ ഈ കുളത്തിലുള്ള വെള്ളം കംപ്ലീറ്റ് വറ്റിച്ച് ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകുകയാണ്. അപ്പോൾ ഇതിൽ മീനിട്ടുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ വലിയ കുളത്തിൽ മീൻകുട്ടികളൊന്നും ഇടാത്തത് കേട്ടോ.
എത്ര മീനാട്ടോ കിട്ടിയില്ല, ഒക്കെ ചെറിയ കടുവിൻ്റെ മുയ്യൻ്റെ കുട്ടികളാണ് അധികവും. പിന്നെ കുറച്ച് അനാബസിൻ്റെ കുട്ടികളുണ്ട് കേട്ടോ. നമുക്ക് ഏതായാലും ക്ലീൻ ചെയ്ത വെള്ളത്തേക്ക് ഒക്കെ മാറ്റി കാണിച്ചു തരാം.
കൂടുതൽ
കടുവിൻ്റെ കുട്ടികൾ
കോരിട്ടിട്ടിയാ
അല്ലേ?
വേണ്ടട്ടോ, കുത്തു വാങ്ങണ്ട.
പന്താണ്ടോ നല്ല അടിച്ചിട്ട്.
16. അപ്പൊ നമുക്ക് ഇന്ന് പാടത്തുനിന്ന് കിട്ടിയിട്ടുള്ള മീനുകൾ കേട്ടോ. ഞങ്ങളിപ്പോ വീട്ടിലെത്തി നല്ല വെള്ളത്തിൽ കഴുകിയിട്ട് കുറച്ച് മണ്ടക്കരുതിലേൻ്റെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മളെ വാഹയ്ക്ക് തിന്നാൻ വേണ്ടിയിട്ട് ആയിട്ടുള്ള ടാങ്കിലിടും. നാടൻ മുഷീനെ നമ്മൾ അതേമാതിരി ടാങ്കിൽ തീറ്റ കൊടുത്ത് വളർത്താൻ വേണ്ടി പോവുകയാണ്. കടുവിൻ്റെ കുട്ടികളൊക്കെ നമ്മൾ വേറൊരു കുപ്പിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. ആയിട്ടുള്ള നമ്മൾ പാടത്ത് ഒരു കിണറുണ്ട്, അതിൽ കൊണ്ടുപോയിടും. അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.